Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
മാർക്കറ്റിലെ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് അറ്റകുറ്റപ്പണികൾക്കായി ഒരു മാസം മുൻപ് മാത്രമാണ് താൽക്കാലികമായി നിർത്തിവച്ചതെന്ന് അങ്കമാലി നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ. ഇടതുപക്ഷ കൗൺസിലർമാർക്കുൾപ്പെടെ അറിയാവുന്ന ഈ കാര്യം മറച്ചുവച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷം സമരം സംഘടിപ്പിച്ചതെന്ന് ചെയർമാൻ പറഞ്ഞു.
നഗരസഭ L D F parliamentary party leader Shri T Y Elias മാർക്കറ്റിൽ ഇ ടി പിയുടെ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് അവരൊരു വീണ്ടും ഒരു ചാനൽ സോഷ്യൽ മീഡിയ വാർത്ത കൊടുക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഇ ടി പിയുടെ പ്രവർത്തനം ഒരു മാസമായിട്ട് നടക്കുന്നില്ല എന്ന് കൗൺസിലും എല്ലാ കാര്യവും പറഞ്ഞിട്ടുള്ളതാണ്. ഇ ടി പിയുടെ പ്രവർത്തനം നടക്കണമെങ്കിൽ അവിടെ പുതിയതായിട്ട് ഒരു കാന കൂടി ഉണ്ടാക്കി ആ മാർക്കറ്റിലെ അറവ് മാലിന്യത്തിൻ്റെ ചോരകൾ ആ കാനയിലൂടെ ഒഴുക്കി അത് ഇ ടി പിയിൽ പോയി ഇ ടി പിയിൽ ശുദ്ധീകരിക്കണം എന്നുള്ളതുകൊണ്ടാണ് പണി നിർത്തി വച്ചിരിക്കുന്നത്. ഒരു മാസക്കാലമായി ഇ ടി പിയുടെ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ആ വെള്ളം ഒഴുക്കി വിടുന്നുമില്ല, അവിടെ തന്നെ സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഇടതുപക്ഷ കൗൺസിലർമാർ ഇ ടി പിയുടെ പ്രവർത്തനം നടക്കുന്നില്ല, ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കി നടത്തിയിട്ടുള്ള പ്രവർത്തനമാണ്, ആ പ്രവർത്തനം ദീർഘവീക്ഷണക്കുറവാണ് എന്ന് പറഞ്ഞ് ശുചിത്വ മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കി ഈ പറയുന്ന നികുതി പണം എന്നൊക്കെ പറയുന്നത് ശരി, ഏത് പണമായാലും മുനിസിപ്പാലിറ്റിയുടെ പൈസ അല്ല, ശുചിത്വ മിഷൻ തന്ന പൈസ വെച്ച് അങ്കമാലി നഗരസഭയ്ക്ക് ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ ഫൈൻ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കോടി പത്ത് ലക്ഷം രൂപ മുടക്കി ഇ ടി പി നിർമ്മിക്കുകയും അതിൻ്റെ നിർമ്മാണത്തിന് ഈ തടസ്സം വന്നുകൊണ്ട് അത് ശരിയാക്കുന്നതിന് വേണ്ടി നിർത്തിവെച്ചുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. നഗരസഭാ ഭരണസമിതി വന്ന് നാലര വർഷമായിട്ടൊന്നും നടന്നില്ല എന്ന് ബെന്നി മൂഞ്ഞേലി അടക്കം എല്ലാവരും പറഞ്ഞല്ലോ. നാലര വർഷം കൊണ്ട് അവരുണ്ടാക്കിയ നഷ്ടത്തെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ഞങ്ങളുടെ ചോദ്യം. ഒന്ന്, ശ്രീ ബെന്നി മൂഞ്ഞേലി ഇരിക്കുമ്പോൾ പഴയ നഗരസഭാ ബിൽഡിങ്ങിന് നാലര കോടി നാല് കോടി രൂപ വാടക ഇനത്തിൽ നഷ്ടം വരുത്തി, അത് ഒരു കാര്യം. രണ്ട്, ഇപ്പോഴും വീണ്ടും പറയുന്നു, ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു, ഒറ്റക്കെട്ടായിട്ട് മുഴുവൻ കൗൺസിലർമാരും ഒറ്റക്കെട്ടായിട്ട് പറയുകയാണ്, ഈ നഗരസഭയ്ക്ക് സർക്കാരിൽ നിന്ന് പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള അമ്പത്തിരണ്ട് സെന്റ് സ്ഥലം വിട്ടു നൽകിയെന്ന്. ഏതെങ്കിലും രേഖ കാണിക്കുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഇവരെ വെല്ലുവിളിക്കുകയാണ്, ഒരു രേഖ ഹാജരാക്കിയ. കഴിഞ്ഞ പ്രാവശ്യം ശ്രീ മാത്യു തോമസ്, സിനി മനോജും പോൾ ജോറും ഇവരൊക്കെ വളരെ വികാരത്തോടു കൂടി പറഞ്ഞ കാര്യമാണ്. ഏതെങ്കിലും രേഖ ഹാജരാക്കിയാൽ ഞങ്ങളതിന് പറയത്തക്ക സമാനം ചെയ്യാം. ഏലിയാസ് വിളിച്ചിട്ട് സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന്. സംവാദത്തിന് തയ്യാറുണ്ടെങ്കിൽ അങ്ങനെ സംവാദത്തിന് എന്ത് എന്ത് സംവാദമാണ് നടത്തേണ്ടത്? അദ്ദേഹം പറയുന്ന മറുപടി ഞങ്ങൾ പറയാം. അദ്ദേഹവും ബെന്നി മൂഞ്ഞേലിയും ജോഷിയും ഒക്കെ ഇന്ന് നടത്തിയ ഈ പ്രസ്താവനയ്ക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. ഓരോ ദിവസവും അവരിപ്പോൾ പറയും ഞങ്ങൾ സമരം ഞങ്ങൾ കടുപ്പിക്കാൻ പോകണം. കടുപ്പിക്കാൻ ഞങ്ങൾക്കും പറ്റില്ലേ? അങ്ങനെ വെല്ലുവിളിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ കായികാഭ്യാസമല്ല, മുനിസിപ്പാലിറ്റി മാലിന്യ സംസ്കരണത്തിന് വേണ്ടി സ്ഥലം വാങ്ങി എന്നുള്ളതിൽ അവർക്ക് അഴിമതി ആരോപണം വെറുതെ പറയാനല്ലോ, തെളിയിക്കേ. നിങ്ങൾ ഇ ഡിനെയോ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, സി ബി ഐനെയോ വിജിലൻസിനെയോ ഏത് അന്വേഷണത്തിനെയും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്. നിയമപരമായി എല്ലാ പരിരക്ഷയും ഉറപ്പാക്കി അവർ വാങ്ങാൻ തീരുമാനിച്ച വിലയിൽ കുറച്ച് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിന് പകരം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്കാണ് ഈ ഭൂമി അങ്കമാലി നഗരസഭ ഒരേക്കർ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുള്ളത്.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency Dreams Land Reality.
Boby Chemmanur international ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
ഈ ഓണം my ട്രോളിയോടൊപ്പം ആഘോഷിക്കൂ. My Trolley, near Bank of Maharashtra, I love M C Road, Angamaly.